അതെ, ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ. കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം, എൻ്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ തന്നെ ഒരു 10-20 മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി. പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ govindachami എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട്, ആ വീടിന്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Govindachami jail ചാടിയതല്ല, govindachamiയെ ജയിൽ ചാടിച്ചതാണ്. കാരണം രാത്രി 1:15 അദ്ദേഹം ജയിൽ ചാടുന്നു. ജയിൽ അധികൃതർ അറിയുന്നത് 5:15, പോലീസിൽ അറിയിക്കുന്നത് 7:15. അവിടെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ എല്ലാ ഭാഗത്തും ഉണ്ട്. വലിയ മതില്, അതിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ജയിൽ ചാടുമ്പോൾ കറണ്ട് ഓഫായിരുന്നു. ഇതെല്ലാം കാണിക്കുന്ന സർവത്ര
കോളിളക്കം സൃഷ്ടിച്ച സൗമ്യ വധക്കേസിലെ പ്രതി govindachamiയുടെ ജയിൽ ചാട്ടത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. Govindachami jail ചാടിയത് പുലർച്ചെ 1:15-നും അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുമുള്ള ജയിലിൽ തനിച്ച് പാർപ്പിച്ചിരുന്ന സെല്ലിലെ അഴികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. അലക്കാൻ വെച്ചിരുന്ന തുണികൾ അതെല്ലാം കൂട്ടിക്കെട്ടി കയറ് പോലെയാക്കി പിന്നെ മതിലിന് മുകളിലുള്ള ഫെൻസിങ്ങിലേക്ക് തുണി കുരുക്കി അതേ തുണി ഉപയോഗിച്ച് ഇയാൾ മതിലിൽ നിന്ന് താഴേക്കിറങ്ങുകയും ചെയ്തു. ഇതെല്ലാം ഒരു ഒറ്റക്കയ്യൻ എങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്.
ജയിൽ ചാടിച്ചതാണ്. കാരണം രാത്രി 1:15 അദ്ദേഹം ജയിൽ ചാടുന്നു. ജയിൽ അധികൃതർ അറിയുന്നത് 5:15, പോലീസിൽ അറിയിക്കുന്നത് 7:15. അവിടെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ എല്ലാ ഭാഗത്തും ഉണ്ട്. വലിയ മതില്, അതിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ജയിൽ ചാടുമ്പോൾ കറണ്ട് ഓഫായിരുന്നു. ഇതെല്ലാം കാണിക്കുന്ന സർവത്ര ദുരൂഹതയാണ്. കാരണം അങ്ങനെ കണ്ണൂരിൽ നിന്ന് govindachamiയെ പോലെ ഒരു കൈ മാത്രമുള്ള ഒരു കൊടും ക്രിമിനലിന് പരസഹായമില്ലാതെ ജയിൽ ചാടാൻ കഴിയില്ല. ഇത് വളരെ ആസൂത്രിതമായി അദ്ദേഹത്തെ ജയിൽ ചാടിച്ചതാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കണ്ണൂരിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള CPM നേതാവ് P ജയരാജനും തൃക്കരിപ്പൂർ MLA ഒക്കെ ജയിൽ ഉപദേശക സമിതിയായിട്ടുള്ള ഒരു ജയിലാണത്. വളരെ വലിയ CPM-ന്റെ ഉരുക്കുകോട്ടയാണ് ആ ജയിലിനകത്ത് തന്നെ, എല്ലാവർക്കും അറിയാം. ഇത് കൃത്യമായിട്ടും govindachamiയെ ജയിൽ ചാടിച്ചതാണ്. അദ്ദേഹം സ്വമേധയാ ജയിൽ ചാടിയതല്ല, അതിന് പരസഹായം കിട്ടിയിട്ടുണ്ട്, ജയിൽ അധികൃതരുടെ സഹായം കിട്ടിയിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്ന് ന്യായമായും വിശ്വസിക്കാവുന്ന ഒരു ഘട്ടമാണിത്.
ഈ CCTV സൗകര്യങ്ങളൊക്കെയുള്ള ജയിലിൽ നിന്ന് വളരെ വേഗം അവർ കണ്ടെത്തി എങ്ങനെയാണ് ജയിൽ ചാടിയത്. പക്ഷെ തത്സമയം കണ്ണൂർ പോലൊരു ജയിലിൽ അത് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരുണ്ടാകും, നിരീക്ഷിച്ചില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ജയിൽ ചാടിയതല്ല, govindachamiയെ ജയിൽ ചാടിച്ചതാണ്. അതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ശരിയായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഒരു നിലയ്ക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ജയിൽ ചാട്ടമല്ല ഇത്. അവിശ്വസനീയമാണ് ഈ കാര്യങ്ങൾ. വളരെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നടന്നിരിക്കുന്നുവെന്ന് കൃത്യമായിട്ട്.
ഈ സമയത്ത് പുറത്തു നിന്നെങ്കിൽ ഇയാൾക്ക് സഹായം ലഭിച്ചിരുന്നു. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങൾ CCTVയിലുമുണ്ട്. എന്നാൽ ജയിൽ ഉദ്യോഗസ്ഥൻ വിവരം അറിഞ്ഞത് രാവിലെ 5 മണിയോടെയാണ്. സെല്ലിനകത്ത് ഇയാളില്ല എന്ന് കണ്ട് ജയിൽ പരിസരത്ത് ഇയാളെ ഉദ്യോഗസ്ഥർ തിരഞ്ഞു നടന്നു. അപ്പോഴേക്കും ഈ ഒരു കൊടും കുറ്റവാളി ജയിലിന് പുറത്ത് കടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. അതിസുരക്ഷാ ജയിലിലെ കമ്പി വളച്ചും മുറിച്ചുമാണ് ഇയാൾ ജയിലിൽ ചാടിയത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പകർച്ചവ്യാധികൾ പിടിപെട്ടാൽ മാത്രം പ്രതികളെ താമസിപ്പിക്കുന്ന ഒരു ബ്ലോക്കാണ്. അതുവഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായിട്ട് ഇയാൾ ഈ ഒരു മതിലിന്റെ വശത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഒരു ഫെൻസിംഗ് ഉണ്ട്. ഇതുവഴിയാണ് തുണി വടമാക്കി ഈ ഒരു മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങിയതും. തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് ഈ ഒരു govindachami എന്ന് പറയുന്നത്. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുകളുമുണ്ട്. മോഷണ കേസുകളിലെ പ്രതിയാണ് govindachami. എന്തായാലും ഈ ഒരു ജയിൽ ചാട്ടം പോലീസുകാരെ വട്ടം കറക്കിച്ചുവെങ്കിലും ജയിൽ ചാടിയ കൊടും കുറ്റവാളിയായി govindachami പോലീസിന്റെ പിടിയിലായി എന്നുള്ള വാർത്തകളും കേട്ടു. കണ്ണൂർ നഗരത്തിൽ തളാപ്പിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. എന്തായാലും പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നു. മാതൃഭൂമി ന്യൂസ് ചാനലാണ് ഈ ഒരു പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. കിണറ്റിൽ ഒളിപ്പിച്ച പ്രതിയെ നാട്ടുകാരും പോലീസും ചേർന്ന് തൂക്കിയെടുക്കുകയായിരുന്നു. കണ്ണൂരിലെ അതിസുരക്ഷാ ജയിലിൽ നിന്ന് ചാടിയ പ്രതിക്കായിട്ട് പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുന്നതിനിടെയായിരുന്നു തളാപ്പ് പരിസരത്ത് വെച്ച് ഒരു കൈയില്ലാത്ത ഒരാളെ സംശയകരമായി കാണുകയായിരുന്നു. govindachami എന്ന് ഉറക്കെ വിളിച്ചതോടെ ഇയാൾ സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന ആ ഒരു പ്രദേശത്തേക്ക് ഓടി. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ പോലീസിലെ വിവരവും അറിയിച്ചു. തളാപ്പിലുള്ള കണ്ണൂർ DCC office പരിസരത്ത് വെച്ചാണ് govindachamiയെ കണ്ടതായിട്ടുള്ള സൂചനകൾ ലഭിച്ചത്. 9 മണിയോടെയാണ് ഇത്തരത്തിലുള്ള ഒരാളെ കണ്ടതെന്നും ജയിൽ ചാടിയ വാർത്ത ഇതിനോടകം പുറത്തു വന്നതിനെ തുടർന്ന് സംശയം തോന്നി govindachami എന്ന് ബസ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് ഇയാൾ ഓടിയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് തളാപ്പ് മേഖലയിലെത്തിയ govindachami സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറിയതായിട്ട് സൂചനകൾ ലഭിച്ചിരുന്നു. പിന്നീട് വീട് വളഞ്ഞ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു പ്രതി പിടിയിലായത്. രാവിലെ 9 മണിക്ക് ശേഷമാണ് ഇയാളെ കണ്ടതെന്ന് നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. ജയിലിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഇയാളെ കണ്ടെത്തിയത്. പിടികൂടുമ്പോൾ പ്രതിക്ക് ഷർട്ടുമുണ്ടായിരുന്നില്ല. govindachami jail ചാടിയ വിവരം അധികൃതർ അറിഞ്ഞതും 5 മണിക്കൂർ കഴിഞ്ഞാണ്. രാവിലെ പരിശോധനയ്ക്കിടെയായിരുന്നു govindachami സെല്ലിലില്ല എന്നുള്ള വിവരം മനസ്സിലായത്. അതീവ സുരക്ഷയുള്ള ഈ ജയിലിൽ നിന്നാണ് govindachami പിടിയിലായത്. അതേസമയം കണ്ണൂർ ജയിലിൽ നിന്നുള്ള govindachamiയുടെ ജയിൽ ചാട്ടം ഇതിനോടകം തന്നെ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്.
പിണറായി സർക്കാർ കാലത്തെ ജയിൽ സിസ്റ്റം തകരാറിലായോ എന്നുള്ള ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. ജയിൽ ചാടിച്ചതാണെന്നുള്ള ആരോപണം പോലും കെ സുരേന്ദ്രനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കളും ഉയർത്തുന്നു. ഇതുപോലെ തന്നെ ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശുപാർശ ചെയ്തതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2011 ഫെബ്രുവരി 1-ന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നായിരുന്നു കേസ്. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയിലും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. 2016-ലായിരുന്നു ഗോവിന്ദചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ല എന്നുള്ള നിരീക്ഷണമായിരുന്നു ഈ ഒരു സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്ത ശിക്ഷയും മറ്റും വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ ഗോവിന്ദചാമി തള്ളിയിട്ടതാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റം അതിന് നൽകിയ വധശിക്ഷയും കോടതി ഒഴിവാക്കുകയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെയാണ് ഗോവിന്ദചാമി നൽകിയ ഹർജിയിലാണ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ ഈയൊരു വിധി. ഒറ്റക്കയ്യനായ ഗോവിന്ദചാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്നും ഈയൊരു വാദത്തിനിടെ കോടതി സംശയവും പ്രകടിപ്പിച്ചിരുന്നു. തൃശൂർ അതിവേഗ കോടതിയാണ് ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ജീവപര്യന്ത തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. ഈയൊരു വിധി ഹൈക്കോടതി പിന്നീട് ശരിവെക്കുകയും ചെയ്തിരുന്നു.